Welcome to my channel. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് തൊഴിൽ വീഥിയിലെ ഈ ആഴ്ചയിലെ കുറച്ച് കറണ്ട് അഫയേഴ്സാണ്. ക്ലാസ്സിലേക്ക് പോവാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ആണ്, ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ ഷേർപ്പ വിഭാഗത്തിലെ അംഗം അല്ലാത്ത വ്യക്തിയാണ് ചോദിച്ചിരിക്കുന്നത്. ഷേർപ്പ വിഭാഗത്തിലെ അംഗമല്ലാത്ത വ്യക്തി ആരാണ്? കെൻഡൻ കൂളാണ്. കെൻഡൻ കൂളാണ് ആൻസർ. ബ്രിട്ടീഷ് പർവ്വതാരോഹകനായ കെൻഡൻ കൂൾ 19 തവണയാണ് എവറസ്റ്റ് കീഴടക്കിയത്. 2004-ലായിരുന്നു ആദ്യ എവറസ്റ്റ് യാത്ര. 2004-ലായിരുന്നു ആദ്യ എവറസ്റ്റ് യാത്ര. ലോകത്ത് ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയതിൻ്റെ റെക്കോർഡ് ഷെർപ്പ വിഭാഗത്തിൽപ്പെടുന്ന കാമി റീത്തയ്ക്കാണ്. അപ്പോൾ ഇദ്ദേഹം ഷെർപ്പ വിഭാഗത്തിൽ അംഗമല്ലാത്തൊരു വ്യക്തിയാണ് കെൻഡൻ കൂൾ എന്ന് പറയുന്നത്. 31 തവണയാണ് അദ്ദേഹം എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയത്. അപ്പോൾ കാമി റീത്തയ്ക്കാണല്ലോ റെക്കോർഡുള്ളത്. അപ്പോൾ അദ്ദേഹം 31 തവണയാണ് എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയത്. എവറസ്റ്റ് കൊടുമുടി കീഴടക്കുന്ന ആദ്യ CISF സേനാംഗമെന്ന ബഹുമതി ഇൻസ്പെക്ടർ ഗീത സമോത്തയ്ക്കാണ്. രാജസ്ഥാനിലെ സിക്കാർ സ്വദേശിനിയാണ് ഗീത. എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ ആദ്യ മലയാളി വനിതയാണ് കണ്ണൂർ വേങ്ങാട് സ്വദേശിനി സഫ്രീന ലത്തീഫ്. അപ്പോൾ ഒരു മലയാളി കൂടിയാണ്. മലയാളി വനിതയായതുകൊണ്ട് നമ്മൾ പഠിക്കണം. മലയാളി വനിത ആരാണ്? കണ്ണൂർ വേങ്ങാട് സ്വദേശിനി സഫ്രീന ലത്തീഫാണ്. എവറസ്റ്റ് കീഴടക്കിയ കാഴ്ചയില്ലാത്ത ആദ്യ ഇന്ത്യൻ വനിത. കാഴ്ചയില്ലാത്ത ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ഹിമാചൽ സ്വദേശി ചോൻസിങ് ആങ്മോയാണ്. ചോൻസിൻ ആങ്മോയാണ്, ഹിമാചൽ പ്രദേശ് സ്വദേശിയാണ് കാഴ്ചയില്ലാത്ത ആദ്യ ഇന്ത്യൻ വനിത. അപ്പോൾ അതൊന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ ഷേർപ്പ വിഭാഗത്തിലെ അംഗം അല്ലാത്ത വ്യക്തിയാണ് ആര്? കെൻഡൻ കൂൾ. ബ്രിട്ടീഷ് പർവ്വതാരോഹകനായ കെൻഡൻ കൂൾ 19 തവണയാണ് എവറസ്റ്റ് കീഴടക്കിയത്. 2004-ലായിരുന്നു ആദ്യ എവറസ്റ്റ് യാത്ര. ലോകത്ത് ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയതിൻ്റെ റെക്കോർഡ് ഷേർപ്പ വിഭാഗത്തിൽപ്പെടുന്ന കാമി റീത്തയ്ക്കാണ്. 31 തവണയാണ് എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയത്. എവറസ്റ്റ് കൊടുമുടി കീഴടക്കുന്ന ആദ്യ CISF സേനാംഗമെന്ന ബഹുമതി ഇൻസ്പെക്ടർ ഗീത സമോത്തയ്ക്കാണ്. രാജസ്ഥാനിലെ സിക്കർ സ്വദേശിനിയാണ് ഗീത. എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ ആദ്യ മലയാളി വനിത ആരാണ്? കണ്ണൂർ വേങ്ങാട് സ്വദേശിനിയാണ് സഫ്രീന ലത്തീഫാണ്. കാഴ്ചയില്ലാത്ത ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ഹിമാചൽ സ്വദേശി ചോൻസിങ് ആങ്മോയാണ്. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, സ്ത്രീകളെ ഡിജിറ്റൽ സാക്ഷരതയെക്കുറിച്ച് അറിയിക്കുന്നതിനും പരിചയപ്പെടുത്തുന്നതിനും സൈബർ ഭീഷണികളിൽ നിന്നും സ്വയം സുരക്ഷിതമാക്കുന്നതിനുമുള്ള പരിശീലനം നൽകുന്നതിനായി ദേശീയ വനിതാ കമ്മീഷന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചൊരു ക്യാമ്പയിനാണ് യശോദ AI ആണ്. യശോദ AIൻ്റെ ഉപയോഗമെന്നാണ് സ്ത്രീകളെ ഡിജിറ്റൽ സാക്ഷരതയെക്കുറിച്ച് അറിയിക്കുന്നതിനും പരിചയപ്പെടുത്തുന്നതിനും അതുവഴി സൈബർ ഭീഷണികളിൽ നിന്നും ഒരു സ്വയം സുരക്ഷ ലഭിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ത്? യശോദ AI എന്ന് പറയുന്നത്. ജ്യോതിബ ഫുലെ റോഹിൽഖണ്ഡ് യൂണിവേഴ്സിറ്റിയിലാണ് യശോദ AI അവതരിപ്പിച്ചത്. അപ്പോൾ ജ്യോതിബ ഫുലെ റോഹിൽഖണ്ഡ് യൂണിവേഴ്സിറ്റി, ഉത്തർപ്രദേശിലെ റായ്ബറേലി മഹാത്മാ ജ്യോതിബ ഫുലെ റോഹിൽഖണ്ഡ് യൂണിവേഴ്സിറ്റിയിലാണ് യശോദ AI അവതരിപ്പിച്ചത്. രാജ്യത്തുടനീളമുള്ള നഗരങ്ങളിലെയും ഗ്രാമപ്രദേശങ്ങളിലെയും സ്ത്രീകൾക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സൈബർ സുരക്ഷ, ഡിജിറ്റൽ സാക്ഷരത എന്നിവയിൽ ഇതുവഴി പരിശീലനം ലഭിക്കും. ഇന്ത്യ മുഴുവൻ നടക്കുന്ന ഈ ക്യാമ്പയിൻ സ്കൂളുകളിലൂടെയും കോളേജുകളിലൂടെയും പ്രചരിപ്പിക്കും. സ്വയം സഹായ സംഘ അംഗങ്ങൾ, ആശാപ്രവർത്തകർ, അധ്യാപകർ, സർക്കാർ ജീവനക്കാർ, പഞ്ചായത്ത് പ്രതിനിധികൾ എന്നിവരുൾപ്പെടെ വിവിധ വിഭാഗങ്ങളിൽ നിന്നുള്ള സ്ത്രീകളെ AI പരിശീലനം നൽകുന്നതുകൊണ്ടുള്ള നൽകിക്കൊണ്ടുള്ള ശാക്തീകരണമാണ് ലക്ഷ്യം. വിജയ കിഷോർ രഹത്കർ ആണ് നിലവിലെ, അപ്പോൾ വിജയ കിഷോർ രഹത്കർ ആണ് നിലവിലെ ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ. ശൈശവ വിവാഹം തടയാൻ സംസ്ഥാന ശിശുവികസന വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് പൊൻവാക്ക്. പൊതുജന പങ്കാളിത്തത്തോടുകൂടി ശൈശവ വിവാഹം പൂർണ്ണമായി നിരോധിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. മത്സ്യത്തൊഴിലാളി സമൂഹത്തിലെ കുടുംബങ്ങളിലെ വനിതകളെ സംരംഭകരാക്കി സമൂഹത്തിന്റെ മുഖ്യധാരയിലെത്തിക്കുന്നതിനുള്ള പദ്ധതിയാണിത് തീരമൈത്രി ചെറുകിട തൊഴിൽ സംരംഭങ്ങളുടെ വികസനം. അപ്പോൾ തീരമൈത്രി എന്ന് പറഞ്ഞാൽ എന്താണ്? മത്സ്യത്തൊഴിലാളി സമൂഹത്തിലെ കുടുംബങ്ങളിലെ വനിതകളെ സംരംഭകരാക്കി സമൂഹത്തിന്റെ മുഖ്യധാരയിലെത്തിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ലക്ഷ്യമായിട്ട് പറയുന്നത്. ഇവിടെ നമ്മൾ നോക്കേണ്ടത് യശോദ AI എന്ന് പറയുന്നത് ഉത്തർപ്രദേശിലെ റായ്ബറേലി മഹാത്മാ ജ്യോതിബ ഫുലെ റോഹിൽഖണ്ഡ് യൂണിവേഴ്സിറ്റിയിലാണ് അവതരിപ്പിച്ചതെന്ന് ഓർക്കുക. വിജയ കിഷോർ രഹത്കറാണ് നിലവിലെ ദേശീയ വനിതാ കമ്മീഷൻ. പൊൻവാക്ക് എന്ന് പറയുന്നത് ശൈശവ വിവാഹം തടയാനുള്ള ഒരു സംസ്ഥാന ശിശുവികസന വകുപ്പ്, വനിതാ ശിശുവികസന വകുപ്പിൻ്റെ ഒരു പദ്ധതിയാണ്. അതുപോലെ തീരമൈത്രി എന്ന് പറഞ്ഞാൽ മത്സ്യത്തൊഴിലാളി സമൂഹത്തിലെ കുടുംബങ്ങളിലെ വനിതകളെ എന്ത് ചെയ്യുക, സംരംഭകരാക്കി സമൂഹത്തിൻ്റെ മുഖ്യധാരയിലെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് തീരമൈത്രി, ചെറുകിട തൊഴിൽ പദ്ധതിയാണത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിലെ ആദ്യത്തെ 9000 HP electric locomotive engine പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത് എവിടെയാണെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ 9000 HP electric locomotive engine ഗുജറാത്തിലാണ് ഉദ്ഘാടനം ചെയ്തതെന്ന് ഓർക്കുക. ഗുജറാത്തിലാണ് ഉദ്ഘാടനം ചെയ്തത്. ഇതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് ആണ്, ഗുജറാത്തിലെ ദാഹോദ് ഇലക്ട്രിക് ലോക്കോമോട്ടീവ് ഫാക്ടറിയിലാണ് ഈ എഞ്ചിൻ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ദാഹോദ് ഇലക്ട്രിക് ലോക്കോമോട്ടീവ് ഫാക്ടറിയിലാണ് എഞ്ചിൻ നിർമ്മിച്ചത്. 4500 മുതൽ 5000 ടൺ വരെ ഭാരം വഹിക്കാൻ കഴിയുന്ന ഒറ്റ എഞ്ചിന് 120 കിലോമീറ്റർ വരെയാണ് വേഗം. ജർമ്മൻ കമ്പനിയായ സീമെൻസുമായി ചേർന്ന് 20,000 കോടി രൂപ ചെലവിലാണ് ദാഹോദിൽ ഫാക്ടറി സജ്ജമാക്കിയത്. അശ്വിനി വൈഷ്ണവാണ് നിലവിലെ റെയിൽവേ മന്ത്രി. അശ്വിനി വൈഷ്ണവാണ് നിലവിലെ റെയിൽവേ മന്ത്രി. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ഹോയിൽ നർലിക്കർ ഗുരുത്വാകർഷണ സിദ്ധാന്തത്തിലൂടെ രാജ്യാന്തര ഖ്യാതി നേടിയ പ്രമുഖ ജ്യോതിശാസ്ത്രജ്ഞൻ ഡോക്ടർ ജയന്ത് വിഷ്ണു നർലിക്കർ അന്തരിച്ചത് എന്നാണെന്നാണ് ക്വസ്റ്റ്യൻ. 2025 മെയ് 20 ആണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഒരുപാട് പോയിന്റ്സ് ഉണ്ട്. അതായത് ഡോക്ടർ ജയന്ത് വിഷ്ണു നർലിക്കർ എന്ന് പറയുന്നത് പ്രമുഖ ജ്യോതിശാസ്ത്രജ്ഞനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഭയങ്കര ഒരു ഖ്യാതി നേടിയൊരു സിദ്ധാന്തമാണ് ഹോയിൽ നർലിക്കർ ഗുരുത്വാകർഷണ സിദ്ധാന്തമാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ടൊരു സിദ്ധാന്തം. റിലേറ്റഡ് ഫാക്ട്സിലോട്ട് പോവാം. കേംബ്രിഡ്ജ് സർവകലാശാലയിൽ ഫ്രെഡ് ഹോയിലിനൊപ്പം പ്രവർത്തിക്കുമ്പോഴാണ് ഡോക്ടർ നർലിക്കർ ജ്യോതിശാസ്ത്രത്തിലും കോസ്മോളജിയിലും, അദ്ദേഹത്തിൻ്റെ മേഖലകളൊന്ന് നോക്കുക, ജ്യോതിശാസ്ത്രത്തിലും കോസ്മോളജിയിലും പ്രധാനപ്പെട്ട ഗവേഷണങ്ങൾ നടത്തിയത്. ബിഗ് ബാങ് സിദ്ധാന്തത്തിന് ബദൽ മാതൃക നൽകി പ്രപഞ്ചത്തിൻ്റെ ഉത്ഭവത്തിനെക്കുറിച്ചുള്ള പഠനത്തിൽ പുതുവഴികൾ തുറന്ന ഒന്നായിരുന്നു നർലിക്കർ ഗുരുത്വാകർഷണ സിദ്ധാന്തം. അപ്പോൾ ബിഗ് ബാങ് സിദ്ധാന്തത്തിന് ഒരു ബദൽ മാതൃകയാണ് എന്ത്? ഹോയിൽ നർലിക്കർ ഗുരുത്വാകർഷണ സിദ്ധാന്തം. 960-ൽ ജ്യോതിശാസ്ത്രജ്ഞനുള്ള ടൈസൺ മെഡൽ നർലിക്കറിന് ലഭിച്ചു. 965-ൽ എന്ത് കിട്ടി? പത്മഭൂഷൺ. 2004-ൽ കിട്ടിയത് എന്താണ്? പത്മവിഭൂഷൺ നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. 96-ൽ യുനെസ്കോയുടെ കലിംഗ പുരസ്കാരം അദ്ദേഹത്തിന് അർഹനായി. അപ്പോൾ ഇതെല്ലാം പഠിക്കണം. അതായത് 960-ൽ എന്ത് കിട്ടി? ജ്യോതിശാസ്ത്രജ്ഞനുള്ള ടൈസൺ മെഡൽ. പിന്നെ 65-ൽ പത്മഭൂഷൺ, 2004-ൽ പത്മവിഭൂഷൺ, 96-ൽ കലിംഗ പുരസ്കാരം.
1938 ജൂലൈ 19-ന് മഹാരാഷ്ട്രയിലെ കോലാപൂരിലാണ് ജനിച്ചത്. The Return of Vaman, The Adventure, The Comet എന്നീ സാഹിത്യകൃതികളും The Lighter Side of Gravity, From Black Clouds to Black Holes തുടങ്ങിയ ശാസ്ത്ര പുസ്തകങ്ങളും രചിച്ചു. 2014-ല് മറാത്തിയിലെ തൻ്റെ ആത്മകഥ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആത്മകഥ ഒന്ന് നോക്കണം, My Tale of Four Cities, My Tale of Four Cities, My Tale of Four Cities എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ആത്മകഥയാണ്. ഇതിന് സാഹിത്യ അക്കാദമി അവാർഡും കൂടി ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ പറ്റി കുറച്ച് കാര്യങ്ങളാണ് പഠിച്ചത്, ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. അതായത് ഹോയിൽ നർലിക്കർ ഗുരുത്വാകർഷണ സിദ്ധാന്തത്തിലൂടെ രാജ്യാന്തര ഖ്യാതി നേടിയ ഒരു പ്രമുഖ ജ്യോതിശാസ്ത്രജ്ഞനാണ് ആര്? ഡോക്ടർ ജയന്ത് വിഷ്ണു നർലിക്കർ. അദ്ദേഹം 2025 മെയ് 20-നാണ് അന്തരിച്ചത്. കേംബ്രിഡ്ജ് സർവകലാശാലയിൽ ഫ്രെഡ് ഹോയിലിനൊപ്പം പ്രവർത്തിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ജ്യോതിശാസ്ത്രത്തിലും കോസ്മോളജിയിലൊക്കെ ഗവേഷണങ്ങൾ നടത്തിയത്. ഹോയിൽ നർലിക്കർ ഗുരുത്വാകർഷണ സിദ്ധാന്തം എന്ന് പറയുന്നത് ബിഗ് ബാങ് സിദ്ധാന്തത്തിനൊരു ബദൽ മാതൃകയാണ്. അദ്ദേഹത്തിന് 960-ൽ ജ്യോതിശാസ്ത്രത്തിനുള്ള ടൈസൺ മെഡൽ കിട്ടി. 65 പത്മഭൂഷൺ, 2004 പത്മവിഭൂഷൺ കിട്ടി. 96-ലാണ് കലിംഗ സമ്മാനം കിട്ടിയത്. പിന്നെ അദ്ദേഹത്തിൻ്റെ കുറച്ച് രചനകൾ കൊടുത്തിട്ടുണ്ട്. ആത്മകഥ ഏതാണ്? My Tale of Four Cities ആണ് ആത്മകഥ. 2025-ലെ ബുക്കർ ഇന്റർനാഷണൽ ലഭിച്ച ബാനു മുഷ്താഖിൻ്റെ ചെറുകഥാ സമാഹാരമാണ് ഹാർട്ട് ലാമ്പ്. ഇതൊരു ഷുവർ ഷോർട്ട് ക്വസ്റ്റ്യൻ കൂടിയാണ്. ബാനു മുഷ്താഖിൻ്റെ ചെറുകഥാ സമാഹാരം. അപ്പോൾ എന്താണ് ഈ ഹാർട്ട് ലാമ്പ് എന്ന് പറയുന്നത്? ചെറുകഥാ സമാഹാരമാണെന്ന് ഓർക്കുക. ബാനു മുഷ്താഖ് കന്നഡയിൽ രചിച്ച ഒരു ഹൃദയ ദീപയുടെ ഇംഗ്ലീഷ് പരിഭാഷയാണ് ഹാർട്ട് ലാമ്പ്. അപ്പോൾ കന്നഡ ഭാഷയിൽ രചിച്ച ഒരു കൃതിയാണ് ഹൃദയ ദീപ. ഇതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയാണ് എന്ത്? ഹാർട്ട് ലാമ്പ് എന്ന് പറയുന്നത്. മുസ്ലിം സമുദായത്തിലെ സ്ത്രീകളുടെ ആത്മസംഘർഷങ്ങളും പ്രതിരോധങ്ങളും ജീവിത സാഹചര്യങ്ങളും തുറന്നു പറയുന്ന 12 കഥകളുടെ സമാഹാരമാണിത്. അപ്പോൾ ഇതിൻ്റെ ഒരു തീം എന്താണ്? മുസ്ലിം സമുദായത്തിലെ സ്ത്രീകളുടെ എന്താ പറയുക, ആത്മസംഘർഷങ്ങളും അവരുടെ പ്രതിരോധങ്ങളും ജീവിത സാഹചര്യങ്ങളൊക്കെയാണ് അതിൻ്റെ ഒരു തീം എന്ന് പറയുന്നത്. 12 കഥകളുടെ സമാഹാരമാണിത്. മാധ്യമപ്രവർത്തക കൂടിയായ ദീപ ബസ്തിയാണ് കഥാസമാഹാരം ഇംഗ്ലീഷിലേക്ക് മൊഴിമാറ്റം ചെയ്തത്. അപ്പോൾ അവരുടെ പേര് കൂടി പഠിക്കണം. ദീപ ബസ്തിയാണ് കഥാസമാഹാരം ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത്. കന്നഡ ഭാഷയിൽ നിന്ന് ബുക്കർ സമ്മാനം നേടുന്ന ആദ്യ വ്യക്തി. അപ്പോൾ ഇതും കൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോട്ട് ചെയ്യുക. കന്നഡ ഭാഷയിൽ നിന്ന് ബുക്കർ പുരസ്കാരം ലഭിക്കുന്ന ആദ്യ വ്യക്തി കൂടിയാണ് ബാനു മുഷ്താഖ്. മറ്റു ഭാഷകളിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് മൊഴിമാറ്റുന്ന കൃതികൾക്കാണ് ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നൽകുന്നത്. 2022-ലെ ഇന്റർനാഷണൽ ബുക്കർ ഹിന്ദി എഴുത്തുകാരി ഗീതാഞ്ജലി ശ്രീയുടെ ടോം ഓഫ് സാൻസിനായിരുന്നു കിട്ടിയത്. 2024 ഇന്റർനാഷണൽ ബുക്കർ സമ്മാനം ലഭിച്ചത് മൈക്കൽ ഹോഫ്മാൻ പരിഭാഷപ്പെടുത്തിയ ജർമ്മൻ സാഹിത്യകാരൻ ജെന്നി എർപ്പൻബർഗിൻ്റെ കെയ്റോസിനാണ് കിട്ടിയത്. അപ്പോൾ 2022-ൽ കിട്ടിയത് ഗീതാഞ്ജലി ശ്രീയുടെ ടോം ഓഫ് സാൻസ് ആയിരുന്നു. 2024-ൽ കിട്ടിയതാണ് ജെന്നി എർപ്പൻബർഗിൻ്റെ കെയ്റോസിനാണ്. 2023-ലെ ജോർജി ഗോസ്പോഡിനോവിൻ്റെ ടൈം ഷെൽട്ടർ എന്ന കൃതിക്കായിരുന്നു ഏഞ്ചല റോഡറാണ് പരിഭാഷപ്പെടുത്തിയത്. അപ്പോൾ 2022 ഗീതാഞ്ജലി ശ്രീ Tom of Sands, 2023 time shelter Georgy ഗോസ്പോഡിനോവാണ് writer. 2024-ആണ് കെയ്റോസ് ജെന്നി എർപ്പൻബർഗ്. അപ്പോൾ 2025-ൽ ആർക്കാണ് കിട്ടിയത്? ഹാർട്ട് ലാമിന് കിട്ടിയത് ബാനു മുഷ്താഖിനാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു തൊഴിൽ വീഥിയിൽ കൊടുത്തിട്ടുള്ള കുറച്ച് ഇമ്പോർട്ടൻറ്റ് current Affairs. അപ്പോൾ ക്ലാസ്സിൽ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. PSC എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് എത്തിക്കുക. Thank you.